നമുക്കറിയാം, സുപ്രഭാതം ദിനപത്രം പന്ത്രണ്ട് വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായി കേരളത്തിലെ പൊതുസമൂഹത്തിനിടയിൽ വിശ്വാസ്യതയുള്ള ഒരു പത്രമായി കൊണ്ട് സുപ്രഭാതം ദിനപത്രത്തിൽ മാറാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. തുടക്കത്തിൽ തന്നെ ആറ് എഡിഷനുമായി സമാനതകളില്ലാതെ മുന്നോട്ട് പോയിട്ടുള്ള ഈ പ്രസ്ഥാ ഈ പ്രസ്ഥാനം, ഈ ഈ പത്ര പത്രം ഇന്ന് ഓരോ വെല്ലുവിളികൾ അതിജീവിച്ചുകൊണ്ട് ഓരോ വർഷവും നമുക്ക് മുന്നേറാൻ സാധിച്ചു എന്നുള്ളതാണ്. പൊതുസമൂഹത്തിനിടയിൽ വിശ്വാസ്യതയുള്ള സത്യസന്ധമായ വാർത്തകൾ നൽകിക്കൊണ്ട് ഏവരുടെയും അംഗീകാരം ലഭിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് സുപ്രഭാതം നിർവഹിച്ചിട്ടുള്ള ഏറ്റവും വലിയ വിജയത്തിന് പിന്നിലുള്ളത്. ആരുടെ മുമ്പിലും സത്യം തുറന്നു പറയാൻ യാതൊരു മടിയുമില്ലാതെ സമൂഹത്തിന് സത്യസന്ധമായ വാർത്തകൾ നൽകുന്നതിലും പൊതുസമൂഹത്തിനിടയിൽ അംഗീകാരം ലഭിക്കാനൊക്കെ ഇതിൽ കാരണമായി തീർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രചാരകരായി ക്യാമ്പയിൻ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഓഗസ്റ്റ് ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള തീയതികളിൽ നടക്കുന്ന ക്യാമ്പയിൻ വിജയിപ്പിക്കുന്നതിന് കഴിഞ്ഞ കാലങ്ങളൊക്കെ തന്നെ മാലിന്യങ്ങളായിട്ട് നിങ്ങൾ ചെയ്ത സേവനങ്ങളാണ് സുപ്രഭാതം ദിനപത്രത്തിൻ്റെ വിജയത്തിന് പിന്നിലുള്ളത്. അതുപോലെ തന്നെ ഈ വർഷവും അതേപോലെ അതിലുപരിയായിക്കൊണ്ട് ഇതിൻ്റെ ക്യാമ്പയിൻ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ആത്മാർത്ഥമായ ഇടപെടലുകളും പ്രവർത്തനങ്ങളും നടത്തണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും വിജയത്തിലേക്ക് എത്തിച്ച് തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നിരവധി നമ്മുടെ ബന്ധുക്കളുണ്ട്, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, സഹോദരിമാർ, ഭാര്യ ഭർത്താക്കന്മാർ, ഉസ്താദ്, സാദാത്യങ്ങൾ, അവർക്കെല്ലാം തന്നെ അള്ളാഹു മാഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. അവരുടെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗത്തിൻ്റെ പൂന്തോ